ഓർത്തഡോക്സ് യാക്കോബായ പള്ളിത്തർക്കത്തിൽ സർക്കാരിനെതിരെ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കാത്തത് സർക്കാരിന്റെ കഴിവുകേടെന്ന് കോടതി നിരീക്ഷിച്ചു. ഉത്തരവ് നടപ്പാക്കാതെ യാക്കോബായ വിഭാഗത്തെ പ്രീണിപ്പിക്കാനാണോ സർക്കാർ ശ്രമിക്കുന്നതെന്ന് കോടതി ചോദിച്ചു.
സുപ്രീം കോടതിയുടെ അന്തിമ ഉത്തരവ് വന്ന് വർഷങ്ങളായിട്ടും പള്ളിത്തർക്കത്തിലെ ഉത്തരവ് നടപ്പിലാക്കാത്തതിനെതിരെയാണ് ഹൈക്കോടതിയുടെ വിമർശനം. ഉത്തരവനുസരിച്ച് യാക്കോബായ വിഭാഗത്തിന്റെ കൈവശമുള്ള പള്ളികൾ ഏറ്റെടുത്ത് സർക്കാർ ഓർത്തഡോക്സ് വിഭാഗത്തിന് നൽകണം. ഇക്കാര്യത്തിൽ സർക്കാർ അലംഭാവം കാട്ടുന്നതിനെതിരെ ഓർത്തഡോക്സ് വിഭാഗം കോടതിയലക്ഷ്യ ഹർജിയും നൽകിയിട്ടുണ്ട്. എന്നിട്ട് പോലും സംസ്ഥാന സർക്കാർ കോടതിയിൽ സമവായ സാധ്യത ഉന്നയിച്ച് വിഷയം അനന്തമായി നീട്ടിക്കൊണ്ടുപോവുകയാണ്. കേസ് പരിഗണിക്കുമ്പോഴൊക്കെ ക്രമസമാധാന പ്രശ്നവും സമവായ സാധ്യതകളുമാണ് സർക്കാർ കോടതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. സർക്കാരിന്റെ ഈ നിലപാടിനെതിരെയാണ് കോടതിയുടെ വിമർശനം. ഉത്തരവ് നടപ്പിലാക്കാത്തത് സർക്കാരിന്റെ കഴിവുകേടാണെന്ന് കോടതി പറഞ്ഞു. സർക്കാർ യാക്കോബായ വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുകയാണോ എന്നും കോടതി ചോദിച്ചു. അനാവശ്യ ബലപ്രയോഗമല്ല കോടതി ഉദ്ദേശിച്ചതെന്നും സുപ്രീം കോടതി ഉത്തരവ് നടപ്പിലാക്കി റിപ്പോർട്ട് നൽകുകയാണ് സർക്കാർ ചെയ്യേണ്ടതെന്നും കോടതി സർക്കാരിനോട് പറഞ്ഞു. Amrita News, Kochi.